Ammayum Njanum സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു സാരി കൊണ്ട് ഒരു പട്ടുപാവാട അടിക്കാനാണ് കേട്ടോ. ശരിക്കും ഞാൻ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുത്തത്. ഇതിൽ തന്നെ ഒരു ധാവണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇത് അമ്മേൻ്റെ സാരിയാണ്. ഒരു പാവാടയും ബ്ലൗസും പിന്നെ ഒപ്പം സാരി വേണമെങ്കിൽ വേറെ വാങ്ങാമെന്ന് വിചാരിച്ചു. കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചൊരു 4 മീറ്റർ തുണിയൊക്കെ ഇങ്ങനെ മുറിച്ച് വെച്ചു. അപ്പോഴാണ് മീൻകുട്ടി കരഞ്ഞത്, അവൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. എന്നാൽ പിന്നെ അവൾക്ക് തന്നെ സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അവൾക്കാവുമ്പോൾ 4 മീറ്റർ ഒന്നും വേണ്ട, ജസ്റ്റ് 3 മീറ്റർ തന്നെ മതി. ഇതിലിപ്പോൾ ഞാൻ എനിക്ക് മുറിച്ചത് കൊണ്ട് ബാക്കി തുണി ഇവിടെ ഉണ്ട്. ഇതിൽ കൃത്യം 4 മീറ്റർ ഉണ്ട്. ഇതെന്ന് ഞാൻ ആദ്യം അവൾക്കൊരു 3 മീറ്റർ എടുക്കാം. ശരിക്കും കുട്ടികൾക്ക് അടിക്കാൻ 3 മീറ്റർ ഒന്നും വേണ്ട. കുട്ടികൾക്ക് നല്ല ആർക്കായാലും ശരി നല്ല പ്ലീറ്റ് വേണമെങ്കിൽ നമുക്ക് മാക്സിമം ഇട്ട് എടുക്കാം. അങ്ങനെ നല്ലൊരു ആവറേജ് കുഴപ്പമില്ലാത്ത രീതിയിലൊരു സ്കേർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നമ്മൾ അരവണ്ണത്തുനിന്ന് ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഒരു എന്താ പറയുക, ഒരു 20 ഇഞ്ചാണ് അരവണ്ണം കുട്ടികൾക്ക്, 20-25 ഇഞ്ചാണ് അരവണ്ണമാണെങ്കിൽ അതിൻ്റെ ഒരു 3 ഇരട്ടി ഒരു 75 ഇഞ്ച് മതി. ഒരു ആവറേജ് പ്ലീറ്റ് ഇട്ട് നല്ലൊരു പട്ട് നമ്മൾ റെഡിമെയ്ഡ് വാങ്ങുമ്പോഴൊക്കെ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ, അത്രയും ഉണ്ടാവില്ല. ഒരു 3 ഇരട്ടി മതി. അതായത് 25 ഇഞ്ച് അരവണ്ണം ഉള്ളവർക്ക് 75 ഇഞ്ചും പ്ലസ് നമ്മൾ തയ്ക്കാനായിട്ട് ഒരു തയ്യൽ തുമ്പിന് വിടില്ലേ, അതൊരു 2 ഇഞ്ചോ 3 ഇഞ്ചോ അത്ര മതി. അതിൽ കൂടുതൽ ആവശ്യമില്ല. എന്തായാലും സാരി ഇത്രയും ഉണ്ടല്ലോ, അപ്പം ഞാൻ കുറച്ച് പ്ലീറ്റ് ഇട്ട് സ്റ്റിച്ച് ചെയ്യാന്ന് വിചാരിച്ചിട്ട് 3 മീറ്ററാണ് എടുക്കുന്നത്. പിന്നെ ഹൈറ്റ്, അപ്പം മീനുക്കുട്ടീൻ്റെ അളവൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം തുണി ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. എളുപ്പത്തിൽ എല്ലാവർക്കും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഞാനിത് കട്ട് ചെയ്ത് കേട്ടോ. ഇതൊന്ന് 1 മീറ്റർ തുണി ഇതാ വേറെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി 3 മീറ്റർ ഞാൻ ഇതാ 1 മീറ്റർ കട്ട് ചെയ്ത് വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യാം. ഇത് 3 മീറ്ററാണ് കേട്ടോ. ഇത് ചെറിയ ടേബിളാണ്, ഞാൻ നിങ്ങൾക്ക് നിലത്തിട്ട് കട്ട് ചെയ്യുന്നതാണ് എനിക്ക് സുഖം. പിന്നെ ഇത് 4ആയിട്ട് ഈ 3 മീറ്റർ തുണി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 120 ഇഞ്ച് വരും. 1 മീറ്റർ എന്ന് പറയുമ്പോൾ 40 ഇഞ്ചൊക്കെ ഏകദേശം വരുന്നതാണ്. 30.5 അങ്ങനെ 39.5. അപ്പം അങ്ങനെ 120 ഇഞ്ച് തുണിയാണ്. ഈ 3 മീറ്റർ തുണീനെ 4ആയിട്ട് ഫോൾഡ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ, മടക്കിയിട്ടിരിക്കുകയാണ്. ഇതിൽ മീനുക്കുട്ടീൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 28 ആണ്. ഇതിൽ ഞാൻ 1.5 ഇഞ്ച് മേലെ നമ്മൾ ഈ പട്ട വീതിയിൽ വെക്കൂലേ, അതിനു വേണ്ടി കുറച്ചിട്ട് ബാക്കി 26.5 ഇഞ്ചിലാണ് ഈ ലെന്ത് കട്ട് ചെയ്തിരിക്കുന്നത്. ശരിക്കും കട്ടിങ്ങൊക്കെ നല്ല പരന്നിങ്ങനെ ഫുൾ തുണിയും നല്ല നേരെ വിരിച്ചിട്ടിട്ട് വേണം കട്ട് ചെയ്യാൻ. ഈ മേശയ്ക്ക് ഇത്രയേ വലുപ്പമുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നിലത്തിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. നിലത്തിട്ട് തീരെ കാണൂല, വീഡിയോ എടുക്കുമ്പോൾ ഒരു ഡൾ കളറല്ലേ നിലത്തിന്, അപ്പോൾ കാണൂല. അതുകൊണ്ട് ഞാൻ ഈ മേശയിൽ തന്നെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ ആ 26.5 ലെങ്ത്തിൽ കട്ട് ചെയ്ത തുണി. അത് 4ആയിട്ട് തന്നെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ ഈ 4 കോർണറിലും ഒരു മാർക്കിങ് ചെയ്യാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണം. അത് എന്തിനാ അറിയോ, നമ്മൾ പ്ലീറ്റ് ഇട്ട് കറക്റ്റ് വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലീറ്റ് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാൻ വേണ്ടി ഈ കോർണർ ഒന്ന് ഇങ്ങനെ ഒരു മാർക്കിങ്ങിന് വേണ്ടി അറിയാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. വലുതായിട്ടൊന്നല്ല, ചെറിയ രീതിയിൽ. ഇതാ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്പുറത്ത് നമുക്ക് ഈ ഒരു രണ്ടും അങ്ങനെ കട്ട് ചെയ്യേണ്ടി വരും. ഇനി നമുക്ക് അരയിലേക്കുള്ള ബാൻഡാണ് കട്ട് ചെയ്യേണ്ടത്. അത് 1.5 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ 1.5 1.5 3 ഇഞ്ച് കണക്കാക്കി എടുക്കണം. പിന്നെ തയ്യൽ തുമ്പിനായിട്ട് 1 ഇഞ്ചും കൂടി വിടുന്നുണ്ട്. അങ്ങനെ 4 ഇഞ്ചിൽ കട്ട് ചെയ്ത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തെടുക്കാണ് കേട്ടോ. മീൻകുട്ടിക്ക് അരവണ്ണം 25 26 മതി. അപ്പോൾ അത് കണക്കാക്കി ഞാൻ ഇതിപ്പോൾ കുറച്ച് കൂടുതലുണ്ട്, നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ബാക്കി എടുക്കാം. ഞാനിത് കട്ട് ചെയ്തിട്ടോ ബാൻഡിനുള്ള തുണിയും ഈ സാധനം കട്ട്. നമുക്ക് ഇത്രയും മതി. സ്കേർട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ എനിക്ക് 3 മീറ്റർ തുണിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ അളവെന്ന് വെച്ചാൽ 3 ഇരട്ടി പറഞ്ഞില്ല, അങ്ങനെയൊക്കെ എടുക്കുന്ന സമയം നമുക്ക് 1 ഇഞ്ച് വെച്ചിട്ട് വേണം പ്ലീറ്റ് ഇടാൻ. ഇതിൽ കൂടുതലുള്ളത് കൊണ്ട് കുറച്ച് ഉള്ളിലേക്ക് കൂടുതൽ വെച്ച് എനിക്ക് എടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് തുണി കുറയുന്നതോടെ അതനുസരിച്ച് ചെയ്യാം. കൂടുതലുണ്ടെങ്കിൽ കുറച്ചുകൂടി വീതിയിൽ ഉള്ളിൽ പ്ലീറ്റ് ഉള്ളിലേക്ക് തള്ളി വെച്ചിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റും. നമ്മളിവിടെ 1 ഇഞ്ചോളം തയ്യൽ തുമ്പിന് വേണ്ടി ഇട്ടിട്ടുണ്ട്. ഇവിടെ ഓപ്പണും കൂടി ചെയ്യാനുള്ളതാണ്. പിന്നെ ഫസ്റ്റ് ഭാഗം ഞാൻ 1.25 ഇഞ്ച് പ്ലീറ്റ് വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. ഉള്ളിൽ നല്ലപോലെ തുണി വിട്ടിട്ടുണ്ട് കേട്ടോ. ഞാനത് കൂടുതൽ 3 മീറ്റർ തുണി എടുത്തോണ്ട് അത്ര എടുത്തിട്ടില്ലെങ്കിൽ ഉള്ളിൽ എത്ര ഒന്നും വിടണ്ട. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു 7 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. മീൻകുട്ടീൻ്റെ അരവണ്ണം 26 ആണ് കേട്ടോ. അപ്പം നമുക്കൊരു 6.5 ആ ഒരു കണക്കിന് കിട്ടണം. നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കതാ അത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് തയ്യൽ തുമ്പിന് വിട്ടതാണ്. 6.5 ഒരു ചെറിയ വ്യത്യാസമേ ഉള്ളൂ. അത് നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ടിനി എടുക്കുമ്പോൾ കറക്റ്റ് കിട്ടിക്കോളും. ഇതാ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. 1.25 ഇഞ്ച് വെച്ചിട്ടാണ് പ്ലീറ്റ് എടുത്തിരിക്കുന്നത്. ഉള്ളിൽ കുറച്ച് നല്ലോണം ഇട്ടിട്ടുണ്ട്. പിന്നെ സൈഡിൽ ഒരു 0.5 ഇഞ്ചോളം പിന്നെ തയ്യൽ തുമ്പിനും ഇട്ടിട്ടുണ്ട്. ഇവിടെ ഓപ്പണൊക്കെ ആയിട്ട് സ്റ്റിച്ച് കൂട്ടിയടിക്കണ്ടേ അതിനുവേണ്ടി. അങ്ങനെ നമുക്ക് ടോട്ടലി 26-ന് 27 കഷ്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിനി സൈഡ് ഓപ്പൺ അല്ലേ, അതൊരു 4.5 ഇഞ്ച് കണക്കാക്കി മാർക്ക് ചെയ്തിട്ട് രണ്ട് സൈഡും ഇത് നമുക്ക് നല്ല വശം ഇതാണ് കേട്ടോ. അപ്പം ഉള്ളിലേക്ക് ഇങ്ങനെ ചെറുതായിട്ട് ചെറിയ രീതിയിലൊന്ന് മടക്കിയടിക്കും. രണ്ട് സൈഡും അതുപോലെ മടക്കിയടിക്കാൻ പോവുകയാണ്. രണ്ട് സൈഡും ഓപ്പണിന് വേണ്ടി 4.5 ഇഞ്ചിന് കണക്കാക്കി ഇതാ മടക്കി അടിച്ചിട്ടുണ്ട്. നമുക്കിനി ബാൻഡ് ജോയിൻ ചെയ്യിപ്പിക്കാം. ഇതിൽ ഇതാണ് നല്ല വശം. ഇതാ കണ്ടില്ലേ, ഈ ബോർഡർ നല്ല വശം ഇങ്ങനെ തിരിച്ച് വെക്കുന്നുണ്ട്. ഈ നമ്മൾ ഈ ബാൻഡ് നല്ല ഭാഗം അങ്ങനെ എന്താണ് ബോർഡർ വരുന്നതൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല വശമാണ് ഇവിടെ വരേണ്ടത്. അപ്പോൾ ഇത് രണ്ടും ഒരേ കളറായതുകൊണ്ട് എന്നെ നല്ല ഭാഗം നോക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഇത് ഞാൻ ഫ്രീ ആയിട്ട് അങ്ങോട്ട് വിടുന്നുണ്ട്. നമുക്ക് ലാസ്റ്റ് മടക്കി അടിക്കാം. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ വരെ എത്തി കേട്ടോ. ഇതിൽ ഇതാ ഇവിടെ വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്.
നമ്മളിനി ഈ ഭാഗം ഒന്ന് ജസ്റ്റ് ഇങ്ങനെ അമർത്തി കൊടുക്കുക, സ്റ്റിച്ച് ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഇതിങ്ങനെ മടക്കുക, മടക്കിയിട്ട് ഈ ഭാഗം ഇങ്ങനെ മടക്കുക. ഇത് നമ്മൾ ഉള്ളിലേക്ക് വെച്ചിട്ട് വേണം അടിക്കാൻ. നമുക്ക് ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം ലോക്ക് ഇട്ടിട്ട്. ഇവിടെ ചെറിയൊരു തയ്യൽ തുമ്പ് ഉള്ളിൽ വിട്ട് വേണം മടക്കി അടിക്കാൻ. നമ്മളിവിടെ വരെ സ്റ്റിച്ച് ചെയ്തിട്ടോ. ഇനി ഇവിടെ എത്തുമ്പോൾ ഈ ഭാഗം ഒന്ന് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാവും. ഇത് ഉള്ളിലേക്ക് മടക്കി വെക്കുക, എന്നിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. നമ്മളിതാ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ ചെറിയൊരു ചുളിവ് പോലെ തോന്നുന്നത് ഇതൊന്ന് പോളിസ്റ്റർ പോലത്തെ ഒരു തുണിയായതുകൊണ്ടാണ്. അപ്പം ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് സ്റ്റിച്ച് കൊടുക്കുകയാണെങ്കിൽ അത് നേരെ നിന്നോളും. അപ്പം സ്കേർട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിനി ഈ ഭാഗം കൂടി ജോയിൻ ചെയ്താൽ റെഡി ആയിക്കോളും. ഇതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇപ്പോൾ രണ്ട് സൈഡിന് ജോയിൻ ചെയ്താൽ മതി. സ്കേർട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി ഹൂക്ക് വെച്ചാൽ മതി. ഹൂക്കുമായി ഇതും അതും കൂടി അതിൻ്റെ ഒരു ഇതും കൂടി അയ്യും കൂടി വെച്ചാൽ മതി. നമ്മൾ ഈ ഒരു ഇവിടെയാണ് ഇത് പിൻ ഇത് കൊടുക്കുന്നത്, തുന്നി കൊടുക്കുന്നത്. ഇപ്പത്തെ ഞാൻ ഈ ഹൂക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഈ ഒരു രണ്ട് സ്ഥലത്തായിട്ട് രണ്ടോ മൂന്നോ നമുക്ക് വേണമെങ്കിൽ വെക്കാം കേട്ടോ. ഈ ഒരു ഇതിൽ ഇതും കൂടി സ്റ്റിച്ച് ചെയ്യാൻ പോവാണ് കേട്ടോ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ വേണ്ടിയിട്ട്. നമ്മുടെ പട്ടുപാവാട റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം സാരി കൊണ്ട് സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്ന അമ്മമാർക്ക് വീട്ടിൽ നിന്ന് സുഖമായിട്ട് മക്കൾക്ക് ആവശ്യമുള്ള പാവാട സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഈ ഒരു അളവിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്തോറും നമുക്ക് സ്പീഡ് കൂടും. ഇനിയിപ്പം വേണമെങ്കിൽ നമ്മളുടെ ബാൻഡ് വിത്ത് കൂട്ടാം. അപ്പം അതനുസരിച്ച് ഇവിടെ ലെങ്ത് കുറയ്ക്കുക. പിന്നെ പ്ലീറ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ അരവണ്ണത്തിൻ്റെ മൂന്നിരട്ടി എടുക്കുക, പ്ലസ് നമുക്ക് ഉള്ളിലിടാനുള്ള തയ്യൽ തുമ്പും കൂടി വിടുക, അത്ര മതി. പിന്നെ ഇതിനി മീൻകുട്ടി വന്നിട്ട് വേണം ഇട്ട് നോക്കിയിട്ട് എന്താ അവസ്ഥ നോക്കാൻ. ഇതിൻ്റെ ബാലൻസ് തുണിയുണ്ട്, ഇതിൻ്റെ ഒരു എന്താണ് ബ്ലൗസും കൂടി അടിക്കാനുണ്ട്. അപ്പം എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ പഴയ സാരികൾ ഇങ്ങനെ യൂസ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ മക്കൾക്ക് വീട്ടിൽ നിന്ന് നമ്മൾ തന്നെ സ്വന്തം സ്റ്റിച്ച് ചെയ്ത് ഇട്ട് നോക്കാം കേട്ടോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.